തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Paravanna അരിക്കാഞ്ചിറയിൽ കഴിഞ്ഞ ഒരു വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഹഖാനി അക്യുപഞ്ചർ ഹോമിന്റെ ഒന്നാം വാർഷികം സമുചിതമായി ആഘോഷിച്ചു. I A P A Malappuram ജില്ലാ സെക്രട്ടറി അക്യു പി ആർ ഷുബൈർ പി എച്ച് അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
I A P A Malappuram ജില്ലാ secretary K M C T principal അക്യുപിയർ സുബൈറിന്റെ അധ്യക്ഷതയിലാണ് ഒരു വർഷമായി പ്രവർത്തിച്ചുവരുന്ന ഹഖാനി അക്യുപങ്ചർ ഹോമിന്റെ ഒന്നാം വാർഷികം സമുചിതമായി ആഘോഷിച്ചത്.
ഈ ഒരു വർഷം നമ്മൾ സേവന രംഗത്ത് മരുന്നില്ലാത്ത ചികിത്സ നൽകുകയും ഇതിലൂടെ ഇന്ന് നമ്മളുടെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂഷണങ്ങളിൽ നിന്നും മറ്റും മോചനം ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് I A P എയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ അക്യുപഞ്ചർ ഹോം നൽകി വരുന്നത്. ഇതിലൂടെ അനേകം ആളുകൾക്ക് ആശ്വാസം നൽകുവാൻ ഇതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം, വളരെ അധികം ആളുകൾ ചികിത്സ നേടി രോഗം ശമിക്കാതെ സാമ്പത്തികമായും മാനസികമായും തളർന്ന ഒട്ടനവധി വ്യക്തികൾക്ക് ഈ സ്ഥാപനത്തിലൂടെ വളരെ നല്ല രീതിയിലുള്ള ആശ്വാസം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൽ ഏറ്റവും അഭിമാനകരമായ കാര്യം.
ഹഖാനി അക്യുപഞ്ചർ ഹോമിൻ്റെ വാർഷിക ദിനമാണിന്ന്. അപ്പോൾ പിന്നെ സ- പറഞ്ഞതുപോലെ തന്നെ മരുന്നില്ലാതെ ചികിത്സിക്കുന്ന, എല്ലാവർക്കും ആശ്വാസം കണ്ടെത്താൻ കഴിയുന്ന ഒരു മേഖലയാണ് ഇത്. നമ്മളൊക്കെ ഇത് വളരെ പേടിയോട് കൂടിയിട്ടായിരുന്നു അക്യുപഞ്ചർ എന്ന ഒരു മേഖല കണ്ടിരുന്നത്. ഇതെന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ഇതിലേക്ക് വന്നു, ഇത് പഠിച്ചു, അങ്ങനെ ചികിത്സിച്ചപ്പോൾ പലതരത്തിലുള്ള രോഗങ്ങളും ഒരു മരുന്നുമില്ലാതെ മാറ്റാൻ പറ്റിയത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, വെരിക്കോസ്, അതേപോലെ തന്നെ ശ്വാസം, അലർജി, അതേ പലതരം വേദന.
അക്യുപിയർമാരായ ഷിഫ ഖാജ, ഷംല, ഷാഹിദ എന്നിവരുടെ സുദീർഘമായ സേവനത്തിന് സ്ഥാപനത്തിന്റെ ഉടമ അക്യുപിയർ ഷമീമ സെക്യൂരിറ്റി എന്നിവർ മൊമന്റോ നൽകി ആദരിച്ചു. Vettam News, Paravanna.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വി ആർ സി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ പത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.